ചിത്രപതംഗം.
ചലച്ചിത്രത്തിൻ്റെ ആത്മാവ് അതെങ്ങനെ രൂപപ്പെടുത്തിയെടുക്കുന്നു എന്നതിലാണ് കുടികൊള്ളുന്നത്. അതിനുവേണ്ടി നിലകൊള്ളുന്നവരാണ് അതിൻ്റെ സംവിധായകനും നിർമ്മാതാവും. സർഗാത്മകതയിലൂന്നി രൂപപ്പെടുത്തിയെടുക്കുന്ന ചലച്ചിത്രം എപ്പോഴും അർത്ഥവത്തുള്ളതാകുന്നു. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് ചിത്രപതംഗത്തിലെ അതിഥി ചലച്ചിത്ര നിർമ്മാതാവ് Santhosh T Kuruvilla.
മലയാളക്കരയുടെ മടിശീല നിറയ്ക്കണ
അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയുടെ ആദ്യ ഭാഗം ഇപ്പോൾ കേൾക്കാം.
ഈ എൻ്റെ ചെറുപ്പത്തിൽ എന്ന് വെച്ചാൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ തൊട്ടപ്പുറത്ത് വീടുണ്ട്, നമ്മുടെ കോട്ടയത്തൊരു വലിയ ബിസിനസ്സുകാരൻ്റെ വീടാണ്. അന്ന് അവിടെ എല്ലാ സിനിമാക്കാരും വരുമായിരുന്നു. ലാലേട്ടൻ വരുമായിരുന്നു, പ്രേം നസീർ സാറ്, എല്ലാവരും, ഈ ജയൻ, അങ്ങനെ എല്ലാവരും വരുമായിരുന്നു. അന്നേരം അവിടെ അന്ന് ഈ സിനിമാക്കാരെ എല്ലാം കാണും. പുള്ളിയുടെ സിനിമ ഷൂട്ടിങ്ങിന് എനിക്ക് വിശക്കുന്നു, പഞ്ചവടിപ്പാലം, ഇതൊക്കെ ഷൂട്ടിങ്ങിന് അവിടെ പോവും. അന്ന് കൊച്ചു പയ്യനെ 7ാം ക്ലാസ് 8ാം ക്ലാസ്സിലൊക്കെ ഉള്ള സമയത്തെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എനിക്കൊന്ന് എൻ്റെ ചെറുപ്പകാലത്തിൽ ഏറ്റവും കൂടുതൽ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന കോട്ടയത്താണ്. കാര്യം നിങ്ങൾ പഴയ സിനിമകളുടെയൊക്കെ വണ്ടിയിലെ നമ്പർ നോക്കിയാൽ മതി, KRK KLK KLO ആണ് വന്ന്. അന്നേരം ഈ അന്ന് തൊട്ട് നമുക്ക് സിനിമ വലിയൊരു പാഷനാണ്. ഇത് കഴിഞ്ഞ് ഞാൻ മദ്രാസിൽ എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോയപ്പോൾ അവിടെ ഞാൻ എൻ്റെ കൂടെ ആയിരുന്നു അന്ന് ഞാൻ താമസിക്കുന്നിടത്ത് തന്നെ സിനിമാക്കാരായിട്ട് 2-3 പേരുണ്ടായിരുന്നു. അന്നേരം അവർ നമ്മളെ ശ്രീകുട്ടനെ, അന്നേരം അന്ന് ഈ സുജാത ഫിലിംസിൽ എഡിറ്റിങ്ങിന് സമയത്ത് ഞാൻ പോയി സ്ഥിരമായിട്ടിരിക്കുമായിരുന്നു. നമ്മുടെ തേന്മാവിൻ കൊമ്പത്ത്, സ്ഫടികത്തിൽ ഗോവിന്ദൻ ചേട്ടനോട് ഞാൻ എഡിറ്റിങ്ങിന് കേരളം മുഴുവൻ നടന്നിട്ടുണ്ട്. അന്ന് സിനിമ നമുക്കൊരു ഭയങ്കര പാഷനാണ്. ഞങ്ങളന്ന് ഇന്ന് ഓർക്കുന്നുണ്ട്, എൻ്റെ കാറിലാണ് അന്ന് ഞങ്ങൾ തിരുവനന്തപുരം തൊട്ട് എനിക്ക് തോന്നുന്നു കാസർഗോഡ് വരെ പോയില്ല, അന്ന് കാസർഗോഡ് തിയേറ്ററില്ലല്ലോ, എനിക്ക് കോഴിക്കോട് വരെ ഞങ്ങൾ പോയി കട്ട് ചെയ്ത് മാറ്റുമായിരുന്നു അന്ന് സ്ഫടികത്തിലെ ഒരു ഭാഗം. എന്നിട്ട് അതൊരു വലിയൊരു ആവേശമായിരുന്നു ആ സമയത്ത്. അന്ന് അവിടെ നമ്മുടെ ഹരിഹരൻ സാറ് താമസിക്കുന്ന ഫ്ലാറ്റ് അവിടെ പോകും, അവർ പറയുന്നത് കേട്ടോണ്ടിരിക്കും. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ബിസിനസ്സൊക്കെ ആയിട്ട് ഖത്തർ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരിക്കൽ ആഷിഖ് അബു ഇങ്ങനെ ഒരു സിനിമ ചെയ്യാം എന്ന് ആഷിഖിൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറയുന്നു. അങ്ങനെ ആഷിഖിൻ്റെ സിനിമകൾ കണ്ടപ്പം ആഷിഖിൻ്റെ സിനിമകളോട് എനിക്ക് താല്പര്യം നല്ലതായിട്ടുണ്ടായി. 22 ഫീമെയിൽ കോട്ടയം ആണെങ്കിലും സോൾട്ട് ആൻഡ് പെപ്പർ ആണെങ്കിലും ഈവൻ ഡാഡി കൂൾ വരെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സിനിമയാണ്. അങ്ങനെ ഞാൻ ആഷിഖുമായിട്ട് അസോസിയേറ്റ് ചെയ്താണ് സിനിമ. ഡാത്തടിയായിരുന്നു ആദ്യത്തെ സിനിമ. അത് ആന്റോ ജോസഫും ഞാനും കൂടെ, ആന്റോയും ഞാനും ഒക്കെ ചെറുപ്പം തൊട്ടുള്ള കൂട്ടുകാരാണ്. കോട്ടയത്ത് കളിച്ച് വളർന്ന് നടന്ന ആൾക്കാരാണ് ആന്റോയും ഞാനും. ആ സമയം തൊട്ടുള്ള പരിചയമാണ് ആന്റോ ജോസഫ്. അന്നേരം അങ്ങനെയാണ് ഡാത്തടി ആദ്യം എടുത്തു. പിന്നെ രണ്ടാമത് ഗാങ്സ്റ്റർ എടുത്തു, മൂന്നാമത് മഹേഷിൻ്റെ പ്രതികാരം എടുത്തു, നാലാമത് മായനദി എടുത്തു. അങ്ങനെ മൊത്തം 13-ാമത്തെ പടമായിരുന്നു തന്നാ താൻ പോയി കേസ് കൊടുക്കുന്നുള്ളത്. നമുക്ക് ഈ ഒരു വിശ്വാസമുണ്ടല്ലോ ചിലരോട്. മഹേഷിൻ്റെ പ്രതികാരത്തിൻ്റെ സ്ക്രിപ്റ്റ് നാഷണൽ അവാർഡ് കഴിഞ്ഞ് പ്രിയദർശൻ എന്നോട് പറഞ്ഞു, ഈ സിനിമ ഒരു പ്രൊഡ്യൂസർ എടുക്കാൻ ധൈര്യം കാണിക്കത്തില്ല, കാരണം ചെരുപ്പിൻ്റെ പ്രതികാരം അല്ല. അത് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഓരോരുത്തരിലുള്ള വിശ്വാസങ്ങളുണ്ടല്ലോ. ഇപ്പം ദിലീഷ് പോത്തൻ എന്ന് പറയുന്ന ആൾ അതിന് മുമ്പ് ഒരു ഗാങ്സ്റ്ററിലും ഡാത്തടിയിലൊക്കെ നമ്മുടെ അസോസിയേറ്റ് ആയിരുന്നു ആഷിഖിൻ്റെ.
ദിലീഷിൻ്റെ ആദ്യത്തെ പടം അതല്ലായിരുന്നു ശരിക്കും. ദിലീഷ് വയനാട് ബേസ് ചെയ്തുകൊണ്ടൊരു നൈറ്റ് സ്റ്റോറി, രാത്രി ഒരു കഥയാണ് ദിലീഷ് പണ്ട് പ്ലാൻ ചെയ്തത്. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഇത് വന്ന ആശയമാണിത്. ഈ മനോരമയുടെ സൺഡേ സപ്ലിമെൻറ്റിലൊരു റൈറ്റപ്പ് വന്നു, ആലപ്പുഴയിൽ നിന്നൊരു ഒരാൾ ഡൽഹിക്ക് അത് വെച്ച് എഴുതിയതാണ്. ഇടുക്കി പോയി 3-4 മാസം താമസിച്ച് അവിടുത്തെ ഓരോ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് എടുത്ത സിനിമയാണ്. അതുപോലെ തന്നെ ഭയങ്കര റിസ്കി സിനിമയാണ് ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ. എനിക്ക് തോന്നുന്നത് കേരളത്തിലെ എല്ലാ പ്രൊഡ്യൂസർമാരും അന്ന് ആ ഡയറക്ടർ കണ്ടിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. ആർക്കും ധൈര്യമില്ലായിരുന്നു. കാരണം പക്ഷേ എന്നോട് ഈ കഥ കേൾക്കാൻ പറഞ്ഞത് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന എൻ്റെ ഒരു ക്ലാസ്മേറ്റ് ആയിട്ടുള്ള സാനു ജോൺ വർഗീസ് എന്ന് പറയുന്ന ഒരു ക്യാമറാമാൻ, അല്ലെങ്കിൽ എൻ്റെ ആർക്കറിയയുടെ ഡയറക്ടർ. അവൻ എന്നോട് പറഞ്ഞു, സാനു എന്നോട് പറഞ്ഞു, അത് നീ ഒരു കഥ കേൾക്കും, നല്ല കഥയാണ്. ഞാൻ പറഞ്ഞു, ഞാൻ കഥ കേൾക്കാം, മൊത്തമൊന്നും കേൾക്കണ്ട. അങ്ങനെ നമ്മുടെ ഹോട്ടലിൽ വന്ന് ഇരുന്ന് രതീഷ് കഥ പറയുകയാണ്. അന്നേരം ഞാൻ സാനു ഒരു 15 മിനിറ്റ് കേട്ട് കഴിഞ്ഞപ്പം ഞാൻ സാനുവിനെ വിളിച്ചോണ്ട്, നീ ഇതിനകത്ത് ക്യാമറ ചെയ്യാവോ, എങ്കിൽ ഞാൻ ഈ സിനിമ ചെയ്യാൻ തയ്യാറാന്ന് പറഞ്ഞു. അന്നേരം ആ കഥയുടെ ആ ആശയം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ പറയുന്ന ഒരു ഇതുണ്ടല്ലോ അതിനകത്ത്, അച്ഛനെ അമ്മയെ നോക്കുന്നതും ഇൻസെക്യൂരിറ്റി ഫീലിങ്സും ഒക്കെ പറയുന്നത് നമ്മൾ വീട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളതല്ല. അപ്പോൾ ആർക്കറിയാതെ തന്നെ നമ്മൾ ഇപ്പോൾ എൻ്റെ സിനിമാ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ സിനിമകളിലൊന്ന് ആർക്കറിയാവാണ്. കാരണം ഫിനാൻഷ്യലി അത് വിജയം അല്ല, പക്ഷെ എനിക്ക് ആ സിനിമ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മൾ നമ്മുടെ ചുറ്റുപാടും കണ്ടു വളർന്നതും പ്രായമുള്ള ആൾക്കാരുടെ ആ സ്വഭാവങ്ങളും ഒക്കെ നമ്മൾ അങ്ങനെയുള്ള നല്ല നല്ല കഥകൾ പറഞ്ഞ് കേൾക്കുമ്പോൾ മനസ്സ് ഒരു ഗട്ട്സ് ഫീലിംഗ് ഉണ്ടാകും. അത് വെച്ചാണ് സിനിമയിലേക്ക്.
ഷേർലിയൊക്കെ 19-നിങ്ങ് വരും.
അപ്പൊ സോഫിയോ?
അവളും വരും. നിനക്ക് ഇത് പൂളി തിന്നാനുള്ള സമയമുണ്ടായിരുന്നു. ഇങ്ങനെ പൂളി തിന്നാലേ ചിലപ്പോ കഴന്നു പോകും.
പുള്ളിയെ പേടിച്ച് ഇവിടെ വന്നിരുന്ന് അടിക്കുന്നത്.
സ്റ്റേറ്റ് അവാർഡ് കിട്ടി ബിജു മേനോന്. ഫസ്റ്റ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത് ആർക്കറിയായിക്കൂടെയാണ്. ഇപ്പം എന്നാ താൻ പോയി കേസ് കൂടെ ആ സിനിമയുടെ സ്ക്രിപ്റ്റ് എനിക്ക് തന്നപ്പം ഞാനൊരു 4 പേർക്ക് ഇത് അയച്ചു കൊടുത്തു. അതിൽ ദിവ്യ എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ട്. എൻ്റെ ഒരു IT കമ്പനിയുടെ പാർട്ണറുടെ വൈഫാണ്. നല്ല ബുദ്ധിയും വിവരവും ഒക്കെ ഉള്ള, നല്ല വായിക്കുകയും വരയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന കുട്ടിയാണ്. അതുപോലെ തന്നെ പല ടൈപ്പിലുള്ള 4 പേർക്ക് അയച്ചു കൊടുത്തു. ഈ 4 പേരിൽ നിന്നുള്ള അഭിപ്രായം കൂടെ ഞാൻ കേട്ടു. ഇതിനകത്ത് ഈ 4 പേർക്കും ഈ സിനിമയ്ക്കകത്ത് ധൈര്യമില്ലായിരുന്നു. എന്നാ താൻ പോയി കേസ് കൊടുക്കുന്ന സിനിമയ്ക്കകത്ത് ധൈര്യമില്ല. 4 പേരും പറഞ്ഞ അതിനകത്ത് ദിവ്യ അതിനകത്ത് കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, ഞാനത് കണ്ടു. അതിനകത്ത് എഴുതി പറയുന്നുണ്ട്, എന്നോടത് പറയാൻ അവർക്ക് മടിയായിരുന്നു. ഇതെങ്ങനെ ഈ സിനിമ ഒരു കള്ളനെ പട്ടി കടിച്ചു, ഇതെങ്ങനെ ഇതിലേക്ക് വരും, ഭയങ്കര റിസ്കി സബ്ജക്റ്റ് ആയിരുന്നു. ഇതല്ലായിരുന്നു ഞങ്ങളുടെ സിനിമ. ശരിക്കും ഏലിയൻ അളിയൻ എന്നുള്ള സിനിമയായിരുന്നു ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ്റെ സെക്കൻഡ് പാർട്ട്. പക്ഷേ അത് നമുക്ക് അതിൽ കിട്ടിയ ഒരു ധൈര്യം എന്ന് പറയുന്നത്, ഞാൻ ഈ കൊടുത്തേക്കുന്ന 4 പേരും പറയുന്ന നെഗറ്റീവ് ഐഡിയാസ് എല്ലാം ഞാൻ കേട്ടു. അത് ഞാൻ ഡയറക്ടറോട് ഷെയർ ചെയ്തു. അതിൽ നിന്ന് വേണ്ട മാറ്റങ്ങൾ വരുത്തി. ഞാൻ എൻ്റെ കാര്യങ്ങൾ വളരെ ക്ലിയറായിട്ട് പറയാറുണ്ട് ഡയറക്ടറോട്. ഞാൻ എൻ്റെ എല്ലാ ടീമിലും എനിക്ക് വളരെ വിശ്വാസമുള്ള ആൾക്കാരെ വെക്കാറുമുണ്ട്. എന്ന് വെച്ചാൽ ഫോർ എക്സാമ്പിൾ പറഞ്ഞുതരാം, സാനു ഡയറക്റ്റ് ചെയ്യാൻ വന്നപ്പോൾ അവൻ എൻ്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ടാണ്. പക്ഷേ ആ ടീമിൽ സാനുവിൻ്റെ ചീഫ് അസോസിയേറ്റിനെ വാവേ ഞാനാ വെച്ചത് എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഇപ്പം രതീഷ് പൊതുവാളിൻ്റെ ആദ്യത്തെ പടത്തിൽ സാനുവിനെ നിർബന്ധിച്ച് ഞാൻ കൊണ്ടുവന്നു. അതുപോലെ ചീഫ് അസോസിയേറ്റ് അന്ന് സജിമോനായിരുന്നു, നമ്മുടെ ഈ ഇതെടുത്ത് മലയൻ കുഞ്ഞെടുത്ത് സജിമോനായിരുന്നു, ഞാൻ നിർബന്ധിച്ച് വെപ്പിച്ചാണ്. അന്നേരം ഞാൻ എപ്പോഴും എൻ്റേതായിട്ടുള്ള എൻ്റെ ടേസ്റ്റിലുള്ള ആൾക്കാരെ ഇതിനകത്തേക്ക് ഇൻക്ലൂഡ് ചെയ്യും. കഥ ഒരു ഡയറക്ടർ പറയാൻ വരുമ്പോഴേ ഞാൻ പറയും, എനിക്കത് ഇഷ്ടപ്പെട്ടാൽ പറയും. എനിക്കിതിനകത്ത് ചില ചില ആർട്ടിസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരിക്കലും ഞാൻ ബലം പിടിക്കാറില്ല. ബലം പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനകത്ത് സുരാജ് ചെയ്ത റോള് ചെയ്യാനിരുന്നത് ഡയറക്ടർ ആദ്യത്തെ താല്പര്യം ഗുരു സോമസുന്ദർ. പക്ഷേ ലാംഗ്വേജ് പ്രശ്നം കാരണം അത് ഒക്കുന്നില്ലെന്ന് വെച്ചു. പിന്നെ ഡയറക്ടറെയും മറ്റേ ടീമിൻ്റെയൊക്കെ ഇത് വിജയരാഘവൻ ചേട്ടനായിരുന്നു, മുകേഷ് ചേട്ടനായിരുന്നു. അത് അതിന് മുമ്പാണ് ഞാൻ കേൾക്കുന്നത് മുമ്പുള്ള. എന്നിട്ട് ഞാനാണ് അവിടെ സുരാജ് ചേട്ടൻ്റെ കാര്യം പറഞ്ഞത്. സുരാജ് ചേട്ടനെ ഞാനാണ് വിളിക്കുന്നത്. സുരാജ് ഇങ്ങനെ ഒരു നല്ല കഥ വന്നിട്ടുണ്ട്, നിങ്ങൾ കേൾക്കുന്നതെന്ന് ചോദിച്ചു. ആ ചേട്ടാ ഇങ്ങ് വിട്ടേക്കാൻ പറഞ്ഞു. തിരുവനന്തപുരത്തിന് ഡയറക്ടർ അപ്പം തന്നെ അടുത്ത ബസ്സിന് കയറിപ്പോയി കഥ പറയുകയാണ്. എന്നിട്ട് നമ്മുടെ മനസ്സിൽ തോന്നിയ ഒരു ഗട്ട്സ് ഫീലിംഗ് ആണ് എന്ന് പറഞ്ഞ പോലെ അത് നമ്മളെപ്പോഴും പറയാനുള്ളത് അങ്ങനെയുള്ള കാര്യങ്ങൾ പറയും. ഇപ്പം പക്ഷെ അതിനൊന്നും വാശി പിടിക്കാറില്ല. നല്ലതാണെങ്കിൽ നമ്മൾ ചെയ്യും, അല്ലെങ്കിൽ വേണ്ടെന്നങ്ങ് നോക്കും. ഞാൻ സിനിമയുടെ സെറ്റുകളിലേക്ക് പോകാൻ താല്പര്യപ്പെടാത്തൊരു പ്രൊഡ്യൂസറാണ്. ഇതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, നമ്മളവിടെ ചെല്ലുമ്പോൾ പല കാര്യങ്ങൾ കാണും. ക്രിയേറ്റീവായിട്ടൊരു ഐഡിയ ഉണ്ടാക്കുന്ന ആളുടെ മനസ്സിലേക്ക് നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമുക്ക് തോന്നുന്നു പറയും. എന്നിട്ട് അതുകൊണ്ട് ഞാൻ എൻ്റെ സിനിമയുടെ എല്ലാ, ഇപ്പം മഹേഷിൻ്റെ പ്രതികാരം ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് പുലിമുരുകൻ്റെ ഷൂട്ടിംഗ് നടക്കുക. പോകുന്ന വഴിക്ക് കോതമംഗലത്ത്, ഇടുക്കിക്ക് പോകുന്ന വഴിക്ക് ഇടുക്കിക്ക് പോകാറില്ലായിരുന്നു. മിക്കവാറും ഒക്കെ പുലിമുരുകൻ്റെ ഷൂട്ടിങ്ങിൻ്റെ സെറ്റിൽ കയറി അവിടെ വർത്താനമൊക്കെ പറഞ്ഞ് 2 ദിവസം നിന്നിട്ട് തിരിച്ച് വീട്ടിൽ പോരുമായിരുന്നു. ഇതിൻ്റെ അന്ന് ഞാൻ ആഷിക്കിനോടും പറയായിരുന്നു, ചേട്ടാ നമുക്ക് ഇടുക്കിക്ക് പോകണ്ട, കാര്യം ദിലീഷിൻ്റെ ആദ്യത്തെ പടമാണ്. എനിക്ക് ആഷിക്ക് ആദ്യം ആ ഇൻ്റർവെല്ലിൻ്റെ ആ ഫൈറ്റിൻ്റെ സമയത്താണ് ആഷിക്ക് അവിടെ സിനിമയ്ക്കകത്ത് അവിടെ ചെല്ലുന്നത്. ദിലീഷ് വിളിച്ചു ചെല്ലാൻ പറഞ്ഞു. കാരണം ഇതൊരു, ഞാൻ വിശ്വസിക്കുന്നത് ഒരു സിനിമ എന്ന് പറയുന്നത് എപ്പോഴും ഡയറക്ടറെ നല്ല സ്ക്രിപ്റ്റ് വേണം. സ്ക്രിപ്റ്റ് ഇല്ലെങ്കിൽ ഏത് ഡയറക്ടറും പാളിപ്പോവും. അന്നേരം ഇതിനകത്തൊന്നും പ്രൊഡ്യൂസർക്ക് പറയാൻ നോക്കുന്ന ഒത്തിരി ഇതുണ്ട്, ലിമിറ്റേഷൻസ് ഉണ്ട്. ഇപ്പം പറഞ്ഞാൽ നടത്തിക്കാം, പക്ഷെ നടത്തിക്കുന്നതല്ലല്ലോ നമ്മൾ അൾട്ടിമേറ്റ്ലി ആഗ്രഹിക്കുന്ന നല്ലൊരു പ്രോഡക്റ്റ് വരിക, ഔട്ട്പുട്ട് വരിക. അതിനകത്ത് നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ നമുക്ക് അവരിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ട്, ഒരു കുഴപ്പമില്ല. ഇനിയും മുമ്പോട്ടും അത് തന്നെ ഞാൻ ചിന്തിക്കുന്നത്. കാരണം ഇതിനകത്ത് ഇപ്പം ഞാൻ എൻ്റെ പരാജയപ്പെട്ട 2 സിനിമകളാണ് ഗാങ്സ്റ്ററും നീരാളിയും. അതിന് ഭയങ്കര എക്സ്പെരിമെൻ്റ് ആയിരുന്നു അത്. നീരാളി സത്യം പറഞ്ഞാൽ എൻ്റെ സിനിമയല്ലായിരുന്നു. MS Kumar sir നമ്മുടെ ക്യാമറാമാൻ, പുള്ളിക്ക് ലാലേട്ടൻ കൊടുത്ത ഡേറ്റാണ് അത്. അന്ന് പുള്ളിക്ക് പൈസ ഇല്ലായിരുന്നു. പുള്ളി എന്നെ കോ പ്രൊഡ്യൂസറായിട്ട് വരാമോയെന്ന് ചോദിച്ചു. അങ്ങനെ പുള്ളിക്ക് അത് ബാക്കി ഭാഗം ഇടാനൊത്തില്ല. അങ്ങനെ ഞാൻ ആ സിനിമ പെട്ടെന്ന് ചെയ്ത സിനിമയാണ്. എങ്കിൽ പോലും ഞാൻ വിചാരിച്ചത് അത് ഭയങ്കര പരീക്ഷണമാണ്. പക്ഷേ ആ സിനിമയുടെ പ്രിവ്യൂ പോലെ ബോംബെയിലൊരു ഷോ വെച്ചു. അന്നേരം അന്ന് ലാലേട്ടൻ്റെ ചേച്ചി സുയി ചേച്ചിയൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അന്നേരം ഇവരെല്ലാം പറഞ്ഞു ലാൽ സാർ അയ്യോ എന്ന് വിളിക്കുന്നതൊന്നും ലാൽ സാറിൻ്റെ ആരാധകർക്ക് ഇന്റർവെൽ വരെ ആ പടത്തിന് ഭയങ്കര അഭിപ്രായമായിരുന്നു. ഞാനിന്ന് ഓർക്കുന്നുണ്ട്, ഞാനിവിടെ ഇരിക്കുമായിരുന്നു ആശീർവാദിൻ്റെ ഓഫീസിൽ. ഇന്റർവെൽ വരെ ഫാൻസൊക്കെ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഇന്റർവെൽ കഴിഞ്ഞാണ് ആ സിനിമ കൈവിട്ടു പോയത്. അതുപോലെ തന്നെ ഗാങ്സ്റ്റർ എന്നുള്ള സിനിമ നമ്മൾ ചെയ്തപ്പം അതിപ്പം ആയിരുന്നെങ്കിൽ ചിലപ്പം ഗാങ്സ്റ്റർ വിജയിച്ചു പോകാൻ. അത് മാത്രമല്ല, ഇതിനകത്ത് ഒരു വലിയ ഇഷ്യൂ എന്ന് പറയുന്നത് അന്ന് ഈ ആനിമേഷൻ, പിന്നെ ലാസ്റ്റ് സ്റ്റണ്ട് നമ്മുടെ ഷേഗുവും അതിനകത്ത് അന്ന് നമ്മൾ ആനിമേഷൻ ലാസ്റ്റിൽ വെക്കാൻ കാരണം എന്ന് പറയുന്നത് ഷേഗു പുതിയ ആക്ടറാണ്, ഷേഗുവിൻ്റെ ബോഡി വെച്ചുകൊണ്ട് അങ്ങോട്ട് ഒക്കുന്നില്ല, ഭയങ്കര പൊടിയുള്ള സ്ഥലത്താണ് ഷൂട്ട്, മമ്മൂക്കായ്ക്ക് അങ്ങോട്ട് ഒക്കുന്നില്ല, അങ്ങനെ പല പല കാര്യങ്ങൾ കൊണ്ടാണ്. പക്ഷേ ആ സിനിമ ചിലപ്പോൾ ഇപ്പോൾ ആയിരുന്നെങ്കിൽ വിജയിച്ചു പോയേനെ. അന്നേരം അതൊരു പരീക്ഷണമായിരുന്നു. ഞാൻ പറഞ്ഞില്ല, ഞാൻ സിനിമയിൽ വന്നേക്കുന്നത് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയല്ല, സത്യസന്ധമായിട്ട് എല്ലാവരോടും ഞാൻ പറയുന്നതാണ്. എനിക്ക് വേറെ പല ബിസിനസ്സുകളുണ്ട്, അതിൽ നിന്ന് പൈസ ഞാൻ ദൈവം സഹായിച്ച് ഉണ്ടാക്കുന്നുണ്ട്. നല്ല സിനിമകൾ ചെയ്യുക എന്ന് വെച്ചാൽ പൈസ വേണ്ടെന്നല്ല പറഞ്ഞത്. ഇപ്പോൾ ഈ സിനിമ ഞാൻ പറയട്ടെ, മലയാളത്തിലെ ചിലപ്പം ഒരു 10 ഏറ്റവും വലിയ ഹിറ്റ് സിനിമകളിലൊരു സിനിമയായിരിക്കും എന്നാ താൻ പോയി കേസുകൾ. നമ്മൾ ഇതുപോലെ അപ്പം ഞാൻ മഹേഷിൻ്റെ പ്രതികാരത്തെക്കാളും അപ്രീസിയേഷൻ കിട്ടിയ സിനിമയാണ് എനിക്ക് എന്നാ താൻ പോയി കേസുകൾ. കാരണം ഞാനൊരു മരണ വീട്ടിൽ പോയി, അവിടെ ചെന്ന് അവരുടെ അമ്മ മരിച്ച് അവരുടെ പിള്ളേർ 3 പേരും എന്നോട് ആദ്യം ചോദിച്ച സിനിമ ഗംഭീരമായിട്ട് ഓടുന്നില്ല എന്നാണ് ചോദിച്ചത്. എന്നുവെച്ചാൽ എവിടെ ചെന്നാലും ആ സിനിമയെപ്പറ്റി സംസാരിക്കാൻ എല്ലാവർക്കും ആ സിനിമയെപ്പറ്റി അപ്രിസിയേഷൻ. സത്യൻ അന്തിക്കാട് സാറ്, നമ്മുടെ ലിസി, സുഹാസിനി ചേച്ചി, എനിക്ക് തോന്നുന്നു എന്നെ പരിചയമുള്ളതും ഇല്ലാത്തവരുമായിട്ട് എല്ലാവരും ആ സിനിമയുടെ അപ്രിസിയേഷൻ അയച്ചു. ആ സിനിമ ഭയങ്കര റിസ്കി സിനിമയായിരുന്നു. എനിക്കൊന്ന് കുഞ്ചാക്കോ ബോബൻ്റെ ഏറ്റവും എക്സ്പെൻസീവ് മൂവിയായിരുന്നു. ഏകദേശം 10 കോടി രൂപയോളം ചിലവായ മൂവിയാണ്. എന്നോട് ആരാണ്ട് ചോദിച്ചു, ഈ സിനിമയ്ക്ക് എന്താ കോസ്റ്റുള്ളത്, ആകെ കുഞ്ചാക്കോ ബോബൻ മാത്രമല്ലേ ഉള്ളൂ താരമായിട്ട്. ഈ സിനിമ പ്രീ ഷൂട്ട് ചെയ്ത സിനിമയാണ്, കംപ്ലീറ്റ്ലി പ്രീ ഷൂട്ട് ചെയ്തു. 40 ദിവസത്തോളം പ്രീ ഷൂട്ട് ചെയ്തു. പിന്നെ ഇതിനകത്ത് അഭിനയിച്ച് എല്ലാവർക്കും ഒരു മാസത്തോളം വീണ്ടും വർക്ക്ഷോപ്പ് കൊടുത്തു അവിടെ തന്നെ. എന്നിട്ടാണ് നമ്മൾ സിനിമ തുടങ്ങിയത്. ആ സിനിമയുടെ പെർഫെക്ഷൻ എവിടെയാണ് വന്നത്? ഇപ്പം ഞാൻ ഇത് കേരളത്തിലെ മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിനിമ പ്രീ ഷൂട്ട് ചെയ്യുന്നത്. പ്രീ ഷൂട്ട് ചെയ്യുന്നത് ഞാൻ പുറത്ത് വിടുന്നുണ്ട്, യൂട്യൂബ് വഴി വിടുന്നുണ്ട്. അതിനകത്ത് ഭയങ്കര വ്യത്യാസങ്ങളുണ്ട്. എഡിറ്റ് ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്ത് നമ്മൾ അതിനെ വേണ്ട ഭാഗങ്ങളെല്ലാം ഡയറക്ടർ മാറ്റി. അന്നേരം അതൊരു വലിയ പരീക്ഷണമായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത സിനിമ പ്രീ ഷൂട്ട് ചെയ്യുമെന്ന് ചോദിച്ചാൽ എനിക്കത് ചിലപ്പോൾ സാധ്യത കാണത്തില്ല. ഇതൊക്കെ ഒരു ഓരോ സമയത്ത് ഓരോരുത്തർ പറയുന്ന ശരിക്കും ഇതിൻ്റെ ആസ്പെക്ട് റേഷ്യോ ഈ ഇപ്പം നായാട്ടിൻ്റെയൊക്കെ ആസ്പെക്ട് റേഷ്യോ ഇതിനകത്ത് വെച്ചേക്കുന്നത് ഇത് അതുമല്ലായിരുന്നു. മലയാളത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത ഒരെണ്ണം ഒരു അതിൻ്റെ ഞാൻ ആ റേഷ്യോ മറന്നുപോയി. മലയാളത്തിൽ ഇല്ലാത്ത ഞാൻ പറഞ്ഞു അത് മാത്രം വേണ്ട, കാരണം നമ്മൾ മൊത്തം പരീക്ഷണത്തിന് പോയാൽ ഉള്ള കുഴപ്പമെന്ന് പറയുന്നത് കൈവിട്ടു പോകും. ഇത് തന്നെ ഞാൻ പേര് പറയുന്നില്ല, വലിയ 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 ആക്ടേഴ്സിൻ്റെ ഒക്കെ അടുത്ത് സിനിമ കാണാൻ വേണ്ടി അല്ലെങ്കിൽ പല വീടുകളിൽ സിനിമ കാണാൻ വേണ്ടി കണ്ടിട്ട് പ്രൊജക്ടർ കേടാണെന്ന് വിചാരിച്ച് അവർ പ്രൊജക്ടർ റിപ്പയർ ചെയ്യുന്ന ആൾക്കാരെയൊക്കെ വിളിപ്പിച്ചു. ഞാൻ പറഞ്ഞത് ഇത് ഈ പരീക്ഷണങ്ങളെല്ലാം കൂടെ നമുക്ക് ഒരുമിച്ചെടുക്കാനൊക്കത്തില്ല. പക്ഷേ എപ്പോഴും നമ്മൾ മാറ്റങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുവരുന്നതാണ് നമ്മളെ ഓർത്തിരിക്കണമെങ്കിൽ. ഞാൻ എൻ്റെ പിള്ളേരോടുമൊക്കെ പറയാറുണ്ട്, what we leave behind us is only our name. ആ പൈസ ഉണ്ടാക്കാൻ ഇഷ്ടം പോലെ എല്ലാവർക്കും നോക്കും, ഇഷ്ടം പോലെ ആൾക്കാർ പൈസ ഉണ്ടാക്കുന്നുണ്ട്, കൊള്ളക്കാരും പൈസ ഉണ്ടാക്കുന്നുണ്ട്, തട്ടിപ്പുകാരും പൈസ ഉണ്ടാക്കുന്നുണ്ട്, ബിസിനസ്സുകാരും പൈസ ഉണ്ടാക്കും. പക്ഷേ what we leave behind us is only our name. ഇപ്പം നാളെ ഇപ്പം എങ്ങോട്ട് വരുന്ന വഴിക്ക് ആഫ്രിക്കയിൽ നിന്ന് എന്നോട് വിളിക്കുവാണ് എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട്, ഡൽഹിയിലൊരു ടോപ്പ് പോസ്റ്റിൽ ഇരിക്കുന്ന ഒരു ഓഫീസറുടെ മോൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അങ്കിളെ ഇവിടെ എല്ലാവർക്കും അവിടെ സിനിമ, മലയാള സിനിമ ഇട്ടിട്ടേ ഇല്ല, സാംബിയയിൽ എങ്ങാണ്ടുള്ളിലുള്ള സ്ഥലം, ഒന്ന് ഒരു ഷോ ഇട്ട് തരാമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് ലോകത്തിൽ UK നാലാമത്തെ ആഴ്ച സിനിമ ഓടുവാണ്, ലോസ് ആഞ്ചലസ് നാലാമത്തെ ആഴ്ച സിനിമ ഓടുവാണ്. സിനിമ നാളെ കഴിഞ്ഞ് OTT വരുവാണ്. എനിക്ക് തോന്നുന്നത് ദുബായ്, UAE എല്ലാം കംപ്ലീറ്റ്ലി കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇവിടെയും എനിക്ക് തോന്നുന്നത് പല തിയേറ്ററുകളിൽ കണ്ടിന്യൂ ചെയ്യുകയാണ്. തിരുവനന്തപുരത്തെ റെപ്രസെൻറ്റേറ്റീവ് മാനേജറും കോഴിക്കോട്ടെ മാനേജറൊക്കെ എന്നെ വിളിച്ചു, തിയേറ്ററുകാരൊക്കെ എന്തെങ്കിലും ഓണത്തിന് പ്രതീക്ഷിച്ചിരുന്ന സിനിമയാണ്. അന്നേരം ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഒരു കാലഘട്ടം കഴിയുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ മരണശേഷമോ ഒക്കെ ഓർത്തിരിക്കാനൊക്കെ മഹേഷിൻ്റെ പ്രതികാരം. ഇപ്പം ഇന്ന് ഞാൻ ബാങ്കിൽ പോയി, കോട്ടത്തെ ബാങ്കിലെ മാനേജർ എനിക്ക് ആ മാത്തനെ ജീവിതത്തിൽ മറക്കാൻ ഒക്കുന്നില്ല. കോട്ടത്തെ ഫെഡറൽ ബാങ്കിലെ മാനേജർ പറയുക, എനിക്ക് മാത്തനെ മറക്കാൻ ഒക്കുന്നില്ല, ടൊവിനോടെ മായാനദിയിലെ റോഡ്. അങ്ങനെ കേൾക്കുന്നത് ഭയങ്കര സുഖമല്ലേ? അതൊരു ഭയങ്കര നമ്മളെ മിടുക്കനാണ് അല്ലെങ്കിൽ നല്ല സുന്ദരനാണെന്നൊക്കെ പറയുന്നതിനേക്കാളും കേൾക്കാൻ സുഖമാണ്. മാത്തനെ ഞങ്ങൾക്ക് മറക്കാൻ ഒക്കുന്നില്ല ഇന്ന് പറഞ്ഞ കാര്യമാണത്. മഹേഷിൻ്റെ പ്രതികാരം മറക്കാനൊക്കെ അത് ഒത്തിരി ആൾക്കാരുണ്ട് റിലേറ്റ്. ഈ താൻ പോയി കേസോട് എനിക്ക് തോന്നുന്നില്ല അടുത്ത കാലഘട്ടത്തിലൊന്നും ആൾക്കാർ മറക്കത്തില്ല. കാര്യം അതുപോലെ പേര്, പാട്ട്, പരസ്യം, സിനിമ എല്ലാം ആയതുകൊണ്ട് എല്ലാ മനുഷ്യൻ്റെ മനസ്സിലുണ്ട്.
മന്ത്രിക്കെതിരെ കേസെടുക്കണമെങ്കിൽ മന്ത്രിസഭയുടെ അനുമതി മേടിക്കണം.
എനിക്കെതിരെ കേസെടുക്കുമ്പോൾ മൊത്തം കള്ളുമാരുടെ അനുമതി മേടിച്ചിനോ?
കേസ് ചെറുതെങ്കിലും മൈലേജ് വലുതാന്ന്.
പ്രേമേട്ട തയ്യാർക്കുള്ള മന്ത്രിസ്ഥാനം എനക്ക് വേണ്ടപ്പാ. ഇതെന്തിനാണ് കാണാൻ വേണ്ടി വെച്ചതാ?
റിലീസിങ് എല്ലാം ഞാൻ തന്നെ ഡിസൈഡ് ചെയ്തതാണ്. പക്ഷെ പാട്ടെല്ലാം സെലക്ട് ചെയ്ത ഡയറക്ടറെ, കംപ്ലീറ്റ് ഡയറക്ടറെ കോളാണ് ഈ പാട്ട്. രണ്ടും നമുക്ക് ആ എവിടെയാണെന്ന് തപ്പിപ്പിടിക്കാനായിട്ട് ഒത്തിരി താമസിച്ചപ്പോൾ ഞാൻ ഡയറക്ടറോട് ചോദിച്ചു, നമുക്കങ്ങ് വേറൊരു പാട്ടങ്ങ് എഴുതിച്ചാൽ മതിയില്ലെന്ന് ചോദിച്ചു. പുള്ളി പറയില്ല, അത് തന്നെ വേണം എന്ന് പറഞ്ഞു. അത് പുള്ളിയുടെ ഭയങ്കര ഒരു മനസ്സിലെ തോട്ടാണ്. പക്ഷേ ഈ പാട്ട് ഷൂട്ട് ചെയ്യുന്ന അന്ന് ഞാനുണ്ടായിരുന്നു കണ്ണ് കാസർഗോഡ്. അന്ന് ഞാൻ ആകെ 2 പ്രാവശ്യം പൂജയ്ക്ക് പോയി, പിന്നെ ഇതിനും പോയി, അന്ന് പോയി. എന്നിട്ട് അവിടെ ഈ പാട്ട് ഷൂട്ട് ചെയ്യുമ്പോഴേ നമ്മൾ ഇങ്ങനെ നമ്മുടെ കയ്യിൽ ഈ ഇങ്ങനെ രോമാഞ്ചം അടിച്ച് വരും. കാരണം ഈ പാട്ട് എൻ്റെ ചെറുപ്പത്തിൽ 7-ലും 8-ലും പഠിക്കുമ്പോൾ ഭയങ്കര ഹിറ്റ് പാട്ടാണ്. കാരണം ഈ പാട്ട് അമ്പലത്തിലെ ഉത്സവം, ക്രിസ്ത്യൻ പാട്ട്, അങ്ങനെയാണല്ലോ സാധാരണ ഒരു ഞാനും എനിക്ക് പൂരം ഭയങ്കര ഇഷ്ടമുള്ള ആളായിരുന്നു. അന്നേരം ഒരുമാതിരി പൂരത്തിനും ഉത്സവത്തിനും ഒക്കെ ഞാൻ എല്ലായിടത്തും പോകുമായിരുന്നു പണ്ട്, ഇപ്പോഴല്ല, ഒരു 10 കൊല്ലം മുമ്പ്. അത് നമ്മൾ ഗാനമേളയും ഒക്കെ ഭയങ്കരമായി എൻജോയ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അന്നേരം അറിയാം ഏത് രീതിയിലുള്ള ഇതാണ്. അന്നേരം അവിടെ വെച്ച് ഞാൻ എൻ്റെ കൂടെ, എൻ്റെ ചുറ്റും ഇരുന്ന എൻ്റെ കൂടെ വന്ന ആൾക്കാരോട് ഞാൻ പറഞ്ഞു, ഈ പാട്ട് സൂപ്പർ ഹിറ്റായിരിക്കും, ഈ സിനിമയുടെ ഹൈലൈറ്റ് ഈ പാട്ടായിരിക്കും എന്ന് പറഞ്ഞു. അതുപോലെ ആടലോടെ ആദ്യം വിട്ട് അത് നന്നായിട്ട് പോയി. രണ്ടാമത്തെ പാട്ടായിട്ട് ഇത് വിടാമെന്ന് ഞാനാണ് അതിൻ്റെ ഷെഡ്യൂൾ പറഞ്ഞു. പക്ഷേ അത് നമ്മൾ വിചാരിച്ചതിനേക്കാളും അപ്പുറത്തേൻ്റെ അപ്പുറത്തോട്ട്. പക്ഷേ അത് നമുക്ക് വലിയ വെല്ലുവിളിയായിരുന്നു. എന്നാന്നറിയോ, സിനിമയിൽ എന്തെങ്കിലും പാളിച്ച ഉണ്ടായിരുന്നെങ്കിൽ ആ സിനിമ എട്ട് നില പൊട്ടിപ്പോയത്. കാരണം ഈ പാട്ടിൽ ജനം ഭയങ്കര പ്രതീക്ഷ വെച്ചു. അത് കഴിഞ്ഞ് സിനിമയിൽ എന്തെങ്കിലും പാളിച്ച വരുമായിരുന്നെങ്കിൽ തീർന്നു പോയത്. കാര്യം ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഈ സിനിമ ഇറങ്ങുന്ന സമയത്ത് ഇറങ്ങേണ്ട സിനിമയുടെ പ്രൊഡ്യൂസേഴ്സ് അല്ലെങ്കിൽ അത് കഴിഞ്ഞിറങ്ങേണ്ട പ്രൊഡ്യൂസേഴ്സ് കുഞ്ചാക്കോ ബോബനുമായിട്ട് വളരെ അടുത്തിരിക്കുന്ന ആൾക്കാർ കുഞ്ചാക്കോ ബോബനോട് വിളിച്ചു പല പ്രാവശ്യം ചോദിച്ചു, ഈ സിനിമയിലുള്ള എല്ലാം നിങ്ങൾ പുറത്ത് കാണിക്കുമല്ലേ, ഇനി നിങ്ങൾ ശ്രദ്ധിച്ചോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഈ മലയാളത്തിൽ ആദ്യമായിട്ട് ഈ ഒരു സിനിമയ്ക്ക് സിനിമയിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ലാസ്റ്റ് പാട്ട് ഒഴിച്ച് ബാക്കിയെല്ലാം പുറത്തു വിട്ടു. ഈ സിനിമ എന്താണെന്ന് പറഞ്ഞു, പട്ടി കടിക്കുന്നതാണെന്ന് പറഞ്ഞു, ഫസ്റ്റ് ലുക്ക് പോസ്റ്റ് വഴി നമ്മൾ ഈ സിനിമയിൽ ഒന്നും ഒളിച്ചു വെക്കുന്നില്ലെന്ന് ആദ്യം തന്നെ തീരുമാനിച്ചു.
സംഭവം നടന്ന അന്ന് രാത്രി ഞാൻ പെരിങ്ങറ അമ്പലത്തിലെ ഉത്സവം കണ്ടിട്ട് വീട്ടിലേക്ക് പോകുമ്പോൾ വൈകുന്നേരം എനിക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടി.
കാര്യം അങ്ങനെ ആ ഒരു സ്ട്രാറ്റജിയാണ് ഡയറക്ടർ എന്നോട് പറഞ്ഞത്. ഞാനും ഡയറക്ടറായിട്ട് ആലോചിച്ചപ്പം പറഞ്ഞു, നമുക്ക് ഈ സിനിമയ്ക്കകത്ത് ഒന്നും ഒളിച്ചു വെക്കണ്ട, ഇല്ലാത്തൊന്നും നമുക്ക് പുറത്ത് പറയുകയും ചെയ്ത് സിനിമയിൽ ഇല്ലാത്തതൊന്നും പറയില്ല. പക്ഷേ പാട്ട് ആദ്യത്തെ ആടലോടകം ഭയങ്കര ഹിറ്റായിരുന്നു, രണ്ടാമത് ദേവദൂതർ ഹിറ്റായിരുന്നു, ടീസർ നല്ല ഹിറ്റായിരുന്നു. ആദ്യത്തെ ആ മറ്റേ ഷട്ടിൽ കോർട്ടിലെ കൊലപാതകം അതൊരു വ്യത്യസ്തമായിരുന്നു. പിന്നെ ലാസ്റ്റ് ട്രെയിലർ അതിനേക്കാളും കുഞ്ചാക്കോ ബോബൻ എന്നോട് പറഞ്ഞു, ഞാനും ഇങ്ങനെ ചിന്തിച്ച് ഡയറക്ടറോട് ചോദിച്ചു, നമുക്ക് ഈ ട്രെയിലർ ഇനി ഇറക്കണോ? കാരണം ഇത്രയും ഹൈപ്പിൽ നിൽക്കുമ്പോൾ ട്രെയിലർ എങ്ങാനും പാളിപ്പോയാൽ സിനിമ ഇറങ്ങുന്ന 4 ദിവസം മുമ്പ് ട്രെയിലർ ഇറക്കണം. അതൊക്കെ ഞാൻ പറയുന്നത് നമുക്കൊക്കെ എന്റെയൊക്കെ കസിൻസിൻ്റെയൊക്കെ വീടുകളിലൊക്കെ ഇപ്പം സിനിമ കാണാതിരുന്ന ആൾക്ക് ഈ സിനിമ കണ്ടിട്ട് വാതുക്കെ ഇരുന്ന് ഇങ്ങനെ ചോക്കെറിയുന്ന പോലെ ഇട്ട് വെറുതെ ഇങ്ങനെ എറിയുന്നുണ്ട് കാക്കക്കിട്ടൊക്കെ. അതൊരു ഭയങ്കര ഏതാ അവരുടെയൊക്കെ മനസ്സിലേക്ക് പതിച്ചതിൻ്റെ ഒരു ഇതാണ്. അതൊക്കെ ഡയറക്ടറെ കഴിവാണ് കംപ്ലീറ്റ്ലി കേട്ടോ. ഇതിനകത്തൊന്നും എനിക്ക് യാതൊരു രീതിയിലുള്ള സിനിമയുടെ വിജയത്തിൽ മാർക്കറ്റിംഗ് അല്ല, മാർക്കറ്റിങ്ങിൽ ഞാൻ വളരെ, പക്ഷേ ഡയറക്ടറും വളരെ, ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ ഈ സിനിമയിൽ ലാസ്റ്റ് മിനിറ്റ് വരെ ഭയങ്കര ഹൈ ആയിരുന്നു.
ദേവദൂതർ പാടി സ്നേഹദൂതർ പാടി ഈ ഒലിവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ.
സിനിമയിലുള്ള ബന്ധം ഞാൻ പറഞ്ഞില്ല, എൻ്റെ തൊട്ടയൽവക്കത്തെ വീട്ടിൽ സിനിമാക്കാർ വരുമായിരുന്നു. ആദ്യത്തെ സിനിമകളിൽ എൻ്റെ പേര് ഞാൻ പ്രൊഡ്യൂസറോട് ഇട്ടില്ല, മറ്റേ പ്രസൻറ്റഡ് ബൈ ആയിരുന്നു. കാരണം വീട്ടിലെ എതിർപ്പാണ്. മഹേഷിൻ്റെ പ്രതികാരത്തിൽ നാഷണൽ അവാർഡ് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് വീട്ടിലൊക്കെ അങ്ങോട്ട് അയയാൻ തുടങ്ങിയത്. അങ്ങനെ നമ്മുടെ ഇപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വളരെ സജീവമായിരുന്നു. അതും ഞങ്ങളുടെ സഭയ്ക്ക് ഉൾക്കൊള്ളാനൊക്കത്തില്ല. പക്ഷേ നമ്മളന്നേ അങ്ങനെ ഒരു ഒരു വേറിട്ട ചിന്താഗതിയിലൂടെ ആയിരുന്നു അന്നേ. സിനിമയ്ക്കകത്ത് എതിർപ്പ് വന്നപ്പോഴൊന്നും ഞാൻ മൈൻഡ് ചെയ്തില്ല. ഇപ്പം എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ആരും ഒരു എതിരും പറയുന്നില്ല. എല്ലാവരുമൊക്കെ ഒതുക്കത്തിലൊക്കെ സിനിമയും കാണുന്നുണ്ട്. അങ്ങനെയൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. അങ്ങനെ നമ്മളെയും കൊണ്ട് അങ്ങനെയൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കാനൊത്താൽ അത്രയും നല്ല. അത് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, ആ സിനിമ വിജയിക്കാഞ്ഞതിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ്. അതിന് ഞാൻ പറഞ്ഞു, ഇത് സിനിമ വിജയിക്കാനും പണ്ട് ഇതുപോലെ ഒരു പടം ഉണ്ടായിരുന്നു, നമ്മുടെ ശ്രീനിവാസൻ്റെ ഒരു അമേരിക്കക്കാരൻ്റെ വീട്ടിൽ താമസിക്കുകയും ആ പടം അന്ന് വിജയിച്ച പടം. അന്നേരം ഇതെല്ലാം ഞാൻ പറഞ്ഞ മതങ്ങൾ എല്ലാം, അത് ക്രിസ്ത്യാനി ആയാലും എല്ലാം ഏത് മതമായാലും ഇതൊക്കെ ചില സമയങ്ങളിൽ അവർ ഓരോ വാക്കുകളിലും ഓരോ ഇതിലും പിടിക്കും. അപ്പം ആ സിനിമ അന്ന് പരാജയപ്പെടാൻ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, ആ സിനിമ ഭയങ്കര എല്ലാവരും ഭയങ്കരമായി പ്രതീക്ഷിച്ച സിനിമയായാലും അപ്പോൾ അതുകൊണ്ടായിരിക്കും അത് പരാജയപ്പെടാൻ കാരണം. പക്ഷേ എനിക്കറിയാം, എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ തീർന്നില്ലേ കണ്ടില്ലേ, അതാണ് ദൈവം ശിക്ഷിച്ചാണ് ഇതൊക്കെ. ഇപ്പം ഞാൻ സിനിമ എടുത്തിട്ട് വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് എൻ്റെ വണ്ടി ആക്സിഡൻ്റ് ആയ 10 പേര് പറയും, അതുകൊണ്ട് അവൻ സിനിമ എടുത്തിട്ടാണ്. നമ്മളിതിനെയൊക്കെ മൈൻഡ് ചെയ്യാതെ അങ്ങ് പോവുക. ഇതൊക്കെ നമ്മൾ എന്നും കേൾക്കുന്നതാണ്. ഞാൻ എപ്പോഴും നെഗറ്റീവ് ടോക്കിൻ്റെ ഭാഗങ്ങളിൽ ഒരിടത്തും നിന്ന് കൊടുക്കാറില്ല, എനിക്കിഷ്ടമില്ല സത്യമായിട്ട്. സംസാരം തുടങ്ങുമ്പോൾ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റു. അത് ഇപ്പോഴെന്നല്ല, പണ്ട് തൊട്ട്. ഇപ്പം എൻ്റെ ബിസിനസ്സിൽ വലിയ കോടാനുകോടി രൂപ നഷ്ടപ്പെട്ട ബിസിനസ്സുകളുണ്ട്. അവിടെ പോലും ഞാൻ നെഗറ്റീവ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഞാൻ വിശ്വസിക്കുന്നത് എന്താണ്, ഞാൻ ശരിയെന്ന് വിശ്വസിക്കുന്ന കാര്യത്തിലൂടെ മുമ്പോട്ട് പോകാനും ഒരു നെഗറ്റിവിറ്റി കേൾക്കാതെ പോസിറ്റീവായിട്ട് പോകാനും ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഞാൻ നല്ലതായിട്ട് വായിക്കുമായിരുന്നു. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, റോബർട്ട് ഷൂളറിൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സിന് എനിക്ക് 30 കൊല്ലം, എനിക്ക് 24 വയസ്സുള്ളപ്പോൾ ഞാൻ അമേരിക്കയിൽ പോയി അറ്റൻഡ് ചെയ്യണം. സ്വന്തം കയ്യിലെ കാശ് ഇത് ഞാൻ അധ്വാനിച്ച് ഉണ്ടാക്കിയ പൈസ കൊണ്ട് പോയി അറ്റൻഡ് ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ബുക്കുകളെല്ലാം വായിക്കുമായിരുന്നു. അന്ന് ചെറുപ്പം തൊട്ട് നാൻസി ഡ്രൂവും പുസ്തകങ്ങളെല്ലാം വായിക്കുമായിരുന്നു. ഈ കഴിഞ്ഞ ഒരു 10 കൊല്ലമായിട്ട് വായന ഭയങ്കര മോശമാണ്. വായന മോശം എന്ന് പറയുന്നത് വായിക്കാനുള്ള ക്ഷമ പോയി. സമയമില്ലെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ സമയമാണ്. എന്നോട് ആൾക്കാർ വിളിക്കുമ്പോൾ സാറ് ഭയങ്കര തിരക്കാണ്. ഞാൻ പറയും എന്താ തിരക്കാണുള്ളത്, ഒരു തിരക്കുമില്ല എന്ന് പറയും. എന്താ തിരക്കുള്ളത്? ഈ ടാറ്റായ്ക്കും ബിർളയ്ക്കും ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററിനും എനിക്കുമൊക്കെ ഒരേ സമയമെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയല്ലേ. തിരക്കെന്ന് വെച്ചാൽ ഇപ്പം നാട്ടിൽ വരുമ്പോൾ ട്രാഫിക്കൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് കോട്ടയത്ത് ഒരു ശവടൊക്കെ ഉണ്ടായിരുന്നു, ഒരു ബാങ്കിൽ പോകണമായിരുന്നു, അങ്ങനെ പല പല കാര്യങ്ങളുണ്ടായിരുന്നു. മോളെ കോളേജിൽ നിന്ന് എടുക്കണമായിരുന്നു, വഴിയിൽ ഭയങ്കര ബ്ലോക്കായിരുന്നു. അങ്ങനെയൊക്കെയുള്ള തിരക്കല്ലാതെ ഞാനൊരു തിരക്കുള്ള ആളേ അല്ല. ഞാൻ പ്രൊഡ്യൂസർ അല്ലല്ലോ, ഞാൻ പറഞ്ഞില്ല, ഞാനൊരു സിനിമാക്കാരനായിട്ട് ഞാൻ പല ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു സിനിമാക്കാരനായിട്ട് ഒരിക്കലും സിനിമാക്കാരനായിട്ട് മാത്രം അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല.
ചലച്ചിത്ര നിർമ്മാതാവ് Santhosh T Kuruvilla പങ്കെടുത്ത പരിപാടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
ആഖ്യാനം ലൗലി, സഹായം ലക്ഷ്മി പരശുരാമൻ, രചന ഏകോപനം നിർവഹണം NS Jayamohan.
ചിത്രപതംഗം.
അവതരണം akashvani Kochi നിലയം.